Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC, LGS, CPO എന്നിങ്ങനെയുള്ള എക്സാമിനേഷനൊക്കെ വേണ്ടിയിട്ടാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്ത സീരീസ് ആണ് 150 ടോപ്പിക്സിൻ്റെ ഒരു സീരീസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സീരീസ്. ഇതാ ഇപ്പം നമ്മൾ അടുത്തത് റിവിഷൻ ടോപ്പിക്കിൻ്റെ സീരീസും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് 7 ഓ ക്ലോക്കിന് റിവിഷൻ ഉണ്ടായിരിക്കുന്നതാണ്. 150 ടോപ്പിക്സിൻ്റെ പാർട്ട് 3ഉം പാർട്ട് 4ഉം ആയിരിക്കും നമ്മുടെ ഇന്നത്തെ റിവിഷൻ. സോറി, 7 ഓ ക്ലോക്ക് അല്ല, 8 PM കേട്ടോ. 8 PM ഇന്ന് റിവിഷൻ ഉണ്ടായിരിക്കുന്നത്. സോ എല്ലാവരും റിവിഷൻ സമയത്ത് കറക്റ്റായിട്ട് എത്തുക. ഇതുവരെ പഠിച്ചില്ലെങ്കിൽ 150 ടോപ്പിക്സിൻ്റെ പാർട്ട് 3ഉം പാർട്ട് 4ഉം പഠിച്ചിട്ട് വരിക. അപ്പം അത് എവിടാന്ന് അറിയത്തില്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 150 ടോപ്പിക്സിൻ്റെ പ്ലേലിസ്റ്റ് കിട്ടും. പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് പാർട്ട് 3ഉം പാർട്ട് 4ഉം നന്നായിട്ട് പഠിക്കുക. എന്നിട്ട് 8 PM live സെഷനിലൂടെയാണ് നമ്മുടെ റിവിഷൻ. കഴിഞ്ഞ ഫസ്റ്റ് റിവിഷൻ അറ്റൻഡ് ചെയ്തവർക്കറിയാം. അപ്പോൾ റിവിഷൻ സീരീസും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതൊക്കെ എനിക്ക് സമയം ധാരാളം ഉള്ളത് കൊണ്ടല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ചെയ്യുന്നതാണ്. So you must come at that time. Okay, ആ ടൈമിൽ തന്നെ വന്ന് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ 150 ടോപ്പിക്സിൻ്റെ ക്ലാസ്സിൽ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ one of the most important topics ആണ്. അതായത് PSCയുടെ മുൻവർഷ ചോദ്യപേപ്പറൊക്കെ എടുത്താൽ നമുക്കറിയാം, ബയോളജി പാർട്ട്, നാച്ചുറൽ സയൻസിൻ്റെ പാർട്ടിൽ നിന്ന് നമ്മളോട് കണ്ണിന് വരുന്ന ചില അസുഖങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കണ്ണിന് വരുന്ന അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രസ്താവന ടൈപ്പ് തന്നിട്ട് വേണമെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ ശരിയായ ജോഡി എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഈ ഒരു ക്ലാസ് പഠിക്കാൻ നമുക്ക് വേറെ ഒരു മെറ്റീരിയലിൻ്റെ ആവശ്യമില്ല. SCERT പുസ്തകം അത് അങ്ങനെ പഠിച്ചാൽ മതി. കാരണം ഇതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഭാഗത്തുനിന്ന് SCERT base ചെയ്ത് തന്നെയാണ് PSCന് മുമ്പ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, SCERT പുസ്തകത്തിലേക്ക് പോകാം.
ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ പറയുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധതയെ കുറിച്ചാണ്. കാഴ്ച വർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനാൽ വിറ്റാമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണെന്ന് നമുക്കറിയാം. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിന്റെ അളവ് കുറയുകയും റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന ഈ രോഗം നിശാന്ധത എന്നറിയപ്പെടുന്നു. അപ്പൊ വിറ്റാമിൻ നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെക്കുക, PSC പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. വിറ്റാമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. റൊഡോപ്സിന്റെ നിർമ്മാണത്തിൽ തടസ്സപ്പെടുമ്പോൾ, അതായത് റൊഡോപ്സിന്റെ ഉൽപാദനം കുറയുമ്പോൾ അല്ലെങ്കിൽ റൊഡോപ്സിൻ കുറയുമ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന രോഗമാണ് ഏത്? നിശാന്ധത. അപ്പൊ ഓർത്തു വെക്കുക, മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന രോഗമാണ് നിശാന്ധത. അത് കണ്ണിനുണ്ടാകുന്ന, അതായത് വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി ഡിസീസ് ആണ് ഏതെന്ന് പറയുന്നത്, നിശാന്ധത എന്ന് പറയുന്നത് ഓർക്കുക.
അടുത്തത് സീറോഫ്താൽമിയ. ഇതും PSC നമുക്ക് പലപ്പോഴും ഓപ്ഷനിൽ തന്നിട്ടുള്ളതാണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കുന്നു. അപ്പൊ സിറോഫ്താൽമിയ ഓർത്തു വെക്കുക. നമ്മുടെ നേത്ര ആവരണം അതുപോലെ തന്നെ കോർണിയ, ഇതിന് വരണ്ട് കോർണിയ എന്തായി തീരും? അതാര്യമായി തീരും. അങ്ങനെ കോർണിയ അതാര്യമായി തീരുമ്പോൾ ഉണ്ടാകുമ്പോ അവസ്ഥയാണ് ഏത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധതയും സിറോഫ്താൽമിയയും കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി ഡിസീസ് ആണ്. നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധതയ്ക്ക് കാരണം എന്താണ്? മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന അവസ്ഥ. എന്ത് കാരണം? റോഡോപ്സിന്റെ അഭാവം മൂലം. സിറോഫ്താൽമിയ എന്താ പറയുന്നത്? വിറ്റാമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? നേത്രാവരണവും കോർണിയയും വരണ്ട് അതാര്യമായി തീരും. അങ്ങനെ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സീറോഫ്താൽമിയ. ഇത് പിന്നീട് നമ്മളെ എന്തിലേക്ക് നയിക്കും? അന്ധതയിലേക്ക് നയിക്കുമെന്ന് ഓർക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഡിസീസിലേക്ക് പോകാം. അടുത്ത ഡിസീസ് എന്ന് പറയുന്നത് നമ്മള് കളർ ബ്ലൈൻഡ്നെസ് ആണ്. അതായത് വർണ്ണാന്ധത എന്നാണ് അതിനെ പറയുന്നത് കേട്ടോ. കളർ ബ്ലൈൻഡ്നെസ്, വർണ്ണാന്ധത. അതായത് ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങള്, മൂന്ന് നിറങ്ങളാണ്. ഏതൊക്കെയാ? ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ എവിടെയുണ്ട്? നമ്മുടെ റെറ്റിനയിലുണ്ട്. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പും പച്ചയും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് എന്ത്? വർണ്ണാന്ധത. അപ്പൊ വർണ്ണാന്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺ കോശങ്ങൾക്ക് സംഭവിക്കുന്ന തകരാറ് മൂലം മൂന്ന് നിറങ്ങൾ ഓർത്തു വെച്ചേക്കണം. ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷി ഇല്ലാതായി തീരും. അല്ലെങ്കിൽ ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള, വേർതിരിച്ചറിയാനുള്ള കഴിവില്ലാതായി തീരുന്ന ഒരു രോഗാവസ്ഥയാണ് എന്താ? വർണ്ണാന്ധത. വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തെരഞ്ഞെടുക്കാറില്ല. നിങ്ങൾക്കറിയാലേ, നമ്മൾ ലൈസൻസിനൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഇഷിഹാര ടെസ്റ്റ് നടത്തും. ഇഷിഹാര ടെസ്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഓർത്ത് വെക്കുക, മൂന്നെണ്ണം പഠിച്ചു. ഏതൊക്കെയാ? നിശാന്ധത, സിറോഫ്താൽമിയ, വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ്. അപ്പൊ കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച, നീല നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയാത്ത രോഗാവസ്ഥയാണ് ഏതാ? വർണ്ണാന്ധത. മാറിപ്പോലും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. നെക്സ്റ്റ് is ഗ്ലോക്കോമയാണ്.
കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. ഓർത്തു വെച്ചേക്കുക, കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ എന്ത് ചെയ്യും? മർദ്ദം കൂടും. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്ക് നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ രോഗമാണ് ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടും, റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്ക് നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന രോഗത്തെ എന്ത് വിളിക്കും? ഗ്ലോക്കോമ എന്ന് പറയും. ലേസർ ശസ്ത്രക്രിയയിലൂടെയാണ് ഈ ഒരു ഗ്ലോക്കോമ നമ്മൾ എന്ത് ചെയ്യുന്നത്? പരിഹരിക്കുന്നത്. നെക്സ്റ്റ് തിമിരം അല്ലെങ്കിൽ കാറ്ററാക്ട്. ഇതൊക്കെ പഠിക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും വേണേ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ. നമ്മുടെ കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് തിമിരത്തിന് പരിഹാരം. തിമിരം എല്ലാവർക്കും അറിയാം, ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ. നിങ്ങൾ പഠിക്കുമ്പോൾ ഓരോന്നിന്റെയും റീസൺ പഠിക്കണം. നെക്സ്റ്റ് ചെങ്കണ്ണ്. കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന ഒരു അണുബാധയാണ് ഇതിന് കാരണം. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് രോഗകാരികൾ. സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. ശുചിത്വം പാലിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഈ രോഗത്തെ തടയാം. അപ്പൊ കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ ആണെന്ത്? കൺജങ്ക്റ്റിവൈറ്റിസ്. ഇത് ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് ഇങ്ങനെ കൺജങ്ക്റ്റിവൈറ്റിസ് ഉണ്ടാകാനുള്ള രോഗകാരികള്. സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. നമ്മൾ ചെങ്കണ്ണ് എന്നൊക്കെ പറയുന്ന അവസ്ഥ അല്ലെ, കണ്ണിൽ സൂക്കേടെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇത്, ചെങ്കണ്ണ്. ഇനി ഒരു കാര്യം കൂടി ഇവിടെ പഠിക്കുക, അതാണ് നമ്മുടെ എന്താ കമ്പ്യൂട്ടർ ഡെഫിഷ്യൻസി അല്ല, സോറി കമ്പ്യൂട്ടർ അല്ല, നമ്മൾ പറയാറുണ്ട് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. ഡെഫിഷ്യൻസി അല്ല, vision syndrome. Cellphone, computer, tablet തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. ഇത്തരം ഉപകരണങ്ങളുടെ സ്ഥിരമായ ഉപയോഗം ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിന്റെ കഴിവിനെ ബാധിക്കുന്നു. തലവേദനയാണ് ഇതിന്റെ മുഖ്യ ലക്ഷണം. കണ്ണ് വരളുക, കണ്ണിന് അമിത സമ്മർദ്ദം അനുഭവപ്പെടുക എന്നിവയും അനുബന്ധ ലക്ഷണങ്ങളാണ്. ഓക്കെ, ഇപ്പൊ ഇത് SCERT ആണ്, പഠിക്കണം.
അപ്പൊ നമ്മളിവിടെ കണ്ണിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ കണ്ടു അല്ലെ? ഏതൊക്കെയാണ്? നിശാന്ധത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് കണ്ടു, വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് കണ്ടു, കൺജങ്ക്റ്റിവൈറ്റിസ് കണ്ടു, അതുപോലെ തന്നെ നമ്മൾ ഗ്ലോക്കോമ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെയാണ് നമ്മളിപ്പം കടന്നു പോയത്. അപ്പോൾ PSC ചിലപ്പോൾ നമ്മളോട് ഇപ്പം എന്താ പറയുക, കണ്ണിൻ്റെ മർദ്ദവുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ള രീതിയിൽ ഗ്ലോക്കോമ ഇട്ടിട്ട് അതിന് നേരെ തന്ന് ഇത് തരാം, എന്നിട്ട് ജോഡി ചോദിക്കാം, അല്ലെങ്കിൽ കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്നത് അങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ കോർണിയയ്ക്കുണ്ടാകുന്ന വരൾച്ച എന്ന് വന്നിട്ട് സിറോഫ്താൽമിയ എന്ന് നേരെ തന്ന അങ്ങനെ ജോഡിയായിട്ട് ചോദിക്കാം. അതിൽ മൂന്നെണ്ണം ശരിയായിട്ട് ഒരെണ്ണം തെറ്റായിട്ടും ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം ശരി രണ്ടെണ്ണം തെറ്റ്, അല്ലെങ്കിൽ ഒരെണ്ണം ശരി രണ്ടെണ്ണം തെറ്റ് മൂന്നെണ്ണം തെറ്റ് എന്നിങ്ങനെയുള്ള രീതിയിലെല്ലാം PSCക്ക് ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഇത് ഈ പറഞ്ഞ ഓരോ ഡിസീസ് പഠിക്കുമ്പോഴും കണ്ണിൻ്റെ ഏത് ഭാഗത്തിനെയാണിത് ബാധിക്കുന്നത്, ലെൻസിനെയാണോ ബാധിക്കുന്നത്, കൺജങ്ക്റ്റിവൈറ്റിയാണോ ബാധിക്കുന്നത്, കോർണിയയാണോ ബാധിക്കുന്നത് എന്നുള്ള രീതിയിൽ വളരെ ധാരണയോട് കൂടി തന്നെ ഈ ഒരു ഭാഗം പഠിക്കണം. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. വെറുതെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അത് കളയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആ നിങ്ങൾ ഞാൻ പറയുന്ന എപ്പോഴും പറയുന്ന കാര്യം, കുറച്ചേ പഠിച്ചുള്ളെങ്കിലും ആ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തതയോടുകൂടി പഠിക്കണം. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ വാരി കൂട്ടി വലിച്ചിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡെയിലി മാക്സിമം നമ്മൾ ക്ലാസ് തരുമ്പോഴാണ്, സോറി 150 ടോപ്പിക്സ് ആവട്ടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആവട്ടെ, ഞാനൊരു ടൈം ലിമിറ്റ് വെച്ചേ തരാറുള്ളൂ. മാക്സിമം 10 മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കൊണ്ടുപോകത്തില്ല. കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അത് ചിട്ടയായിട്ട് പഠിക്കണം. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വലിച്ച് വാരിച്ച് അങ്ങനെ പഠിച്ചാൽ പാസ്സാവില്ല. നമ്മൾ തരുന്നത് ഗൈഡൻസ് അതേപോലെ ഫോളോ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ മുൻവർഷ പിള്ളേരൊക്കെ അത് പ്രൂവ് ചെയ്ത കാര്യവും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കാര്യം പറയാനുള്ളത്, പുതിയ പിള്ളേരാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുത്ത് നോക്കുക. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മുൻവർഷം, അതായത് മുൻവർഷമല്ല, ഇതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് കിട്ടും. പ്ലേലിസ്റ്റിൽ നേരത്തെ എടുത്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് കണ്ട് പഠിച്ചു വരിക. റിവിഷൻ ഇതുവരെ ഇനി പഠിച്ചിട്ടില്ലെങ്കിൽ റിവിഷൻ സീരീസിൻ്റെ സമയത്ത് അതിലേക്ക് നിങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ വിജയം നിങ്ങളുടെ കയ്യിൽ വരുള്ളൂ. അല്ലാതെ കുറേ ഇരുന്നിട്ട് ഓരോ വലിയ ബുക്കും വച്ചുകൊണ്ടിരുന്ന് സമയം കളയരുത്. അങ്ങനെ ആവശ്യമില്ല. കാരണം അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വേണ്ടത് മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതങ്ങനെ പഠിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഇത്രേ പഠിച്ചുള്ളെങ്കിൽ നിങ്ങളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. മുൻവർഷ ചോദ്യപേപ്പർ മാക്സിമം നിങ്ങളും ചെയ്യുക. ഞാൻ എനിക്ക് തരാൻ പറ്റുന്ന അത്രയും തരാം, നിങ്ങളും കൂടുതൽ കൂടുതൽ ചെയ്തു വരിക. എനിക്ക് തോന്നുന്നത് നിങ്ങൾ വേറെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും ഇല്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അതെനിക്കൊരു എന്താ പറയുക എനർജി ബൂസ്റ്ററാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.